ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. Bhagavatha Sopanam എന്ന ഈ യൂട്യൂബ് ചാനലിൽ നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഗ്രഹങ്ങളിൽ അനിവാര്യമായി നിർബന്ധമായും ആചരിക്കേണ്ടതായ ഒരു മഹത്തായ അനുഷ്ഠാനമാണ് ഗണപതി ഹോമം. ഗണപതി ഹോമം അഷ്ടദ്രവ്യ ഗണപതി ഹോമമായിട്ടും ചെയ്യാം. അത് സിമ്പിളായിട്ടും ചെയ്യാം, വലുതായിട്ടും ചെയ്യാം. ഗണപതി ഹോമം നിർബന്ധമായും എല്ലാ വിശേഷ ദിവസങ്ങളിലും ഗ്രഹങ്ങളിൽ ചെയ്യണം. അല്ലെങ്കിൽ ആ ഗ്രഹങ്ങളിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോയി ഏൽപ്പിക്കാം. ഈ ഗണപതി ഹോമം എന്താണ് എന്നുള്ളത് ആദ്യം പഠിക്കുക. ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ ഭഗവാനെ, ഗണപതി ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ളത് തന്നെയാണ്. ആ ഗണപതി ഭഗവാന് വേണ്ടി ഹോമം ചെയ്യുക. ഹോമകുണ്ഡമൊരുക്കി ഹോമകുണ്ഡത്തിൽ അഗ്നിയെ ആധാനം ചെയ്ത് ആ അഗ്നിയെ ഗണപതി ഭഗവാന്റെ മുഖമായി സങ്കല്പിച്ച് അതിലേക്കാണ് ഹോമം. അതിന് എട്ട് സാധനങ്ങളാണ് ഉപയോഗിക്കുക അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിൽ. കൊട്ടത്തേങ്ങ, ശർക്കര, ഉണ്ണിയപ്പം, തേൻ, കരിമ്പ്, മലർ, അവിൽ, അതുപോലെ തന്നെ പഴം, ഇങ്ങനെ തുടങ്ങിയതായ എട്ട് സാധനങ്ങൾ അതിൽ നിർബന്ധമായി ഉപയോഗിക്കും. ഉണ്ണിയപ്പം വലിയ ഇഷ്ടമാണ്, കൊട്ടത്തേങ്ങയും, ഇത് രണ്ടുമാണ് പ്രധാനം. ബാക്കി പിന്നെ ഗണപതി നാരങ്ങ എന്ന് പറഞ്ഞ സാധനം ചേർക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ എട്ട് സാധനങ്ങൾ ഈ കൊട്ടത്തേങ്ങ കൊണ്ട് ആ തേങ്ങക്കൂട്ടുണ്ടാക്കി സൂര്യോദയത്തിന് മുമ്പിൽ തുടങ്ങണം. അവസാനിക്കാൻ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, തുടങ്ങുന്നത് എപ്പോഴും സൂര്യോദയത്തിന് മുമ്പ് കാണും. നിങ്ങൾ ഗുരുവായൂരമ്പലത്തിൽ വരികയാണെങ്കിൽ അവിടെ ഗണപതി ഹോമത്തിന്റെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയും. കാലത്ത് അഞ്ച് മണിക്ക് അഞ്ചര മണിയോടുകൂടി മേശാന്തി ഒരു കിണ്ടിയിൽ വെള്ളമായിട്ട് ഇറങ്ങി വരും. നേരെ തടപ്പള്ളിയിൽ പോകും. ആ തടപ്പള്ളിയിൽ ആ കണ്ടിട്ടില്ലാത്തവർ ശ്രദ്ധിച്ചോളൂ, നല്ല രസമാ. അവിടെ അങ്ങോട്ട് ചെന്നാൽ അടുപ്പിലാണ് തീ കൂട്ടിയിട്ടുണ്ടാവുക. തടപ്പള്ളിയിൽ അടുപ്പില് പായസം വെക്കണം അടുപ്പില്. ആ അടുപ്പിലേക്കാണ് നാളികേരവും പൂ ശർക്കര കഷ്ണമൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് മന്ത്രം ചൊല്ലി ആവാഹിച്ച് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കഴിയും. പെട്ടെന്ന് കഴിയും ഗണപതി ഹോമം, അഞ്ചേ അഞ്ച് മിനിറ്റ്. ഇത്രയും വലിയ ഗണപതിയെ സ്വീകരിച്ചാൽ നമ്മൾ ഗംഭീരമായി നടത്തുമ്പോൾ ഗണപതി എത്ര സന്തോഷിച്ചിട്ടുണ്ടാവും. ആ ഓം ഗം ഗണപതയേ സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദ്രവ്യങ്ങളായി അങ്ങോട്ട് അർപ്പിക്കും. ആദ്യം തേങ്ങക്കൂട്ട് അർപ്പിക്കും. അതിനുശേഷം ഓരോരോ ഇതായിട്ട് അങ്ങനെ ധാന്യങ്ങളായി അർപ്പിക്കും. നെല്ല്, എള്ള്, ഇങ്ങനെ തുടങ്ങിയത് അർപ്പിച്ച് പിന്നെ മുക്കുറ്റി, കറുക, അതിന് ഓരോ മന്ത്രങ്ങൾ ഉപയോഗിക്കാനൊക്കെ. തൃഷ്ടുപ്പ് മന്ത്രം, അതുപോലെ തന്നെ മൃത്യുഞ്ജയ മന്ത്രം, ഇങ്ങനെയുള്ള ഓരോ മന്ത്രങ്ങളും ചൊല്ലി ചൊല്ലി ആ മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഇതൊക്കെ അർപ്പിച്ച് ആ ഗണപതി ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ആ കൂട്ടുണ്ടാക്കുമ്പോൾ വളരെ പ്രധാനം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗണപതി ഭഗവാന് കൂടുതലാ കൊടുക്കേണ്ടത്. അപ്പോ ഗണപതി കൂട്ടുണ്ടാക്കി കഴിഞ്ഞാൽ, നാളികേരത്തിന്റെ കൂട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ മൂന്നിൽ രണ്ട് ഭാഗം ഹോമിക്കണം എന്നാ. ഒരു ഭാഗമേ ഗണപതിക്ക് നേദിക്കാവൂ. വലത്തെ ഭാഗത്ത് വളക്ക് വെച്ച്, പത്മട്ട് വളക്ക് വെച്ച് ഗണപതിക്ക് ഒരു നേദ്യമുണ്ട്. ഇവിടെ അർച്ചനകളുണ്ട്, അർച്ചനകൾ ചൊല്ലി അർപ്പിക്കാം. ആ പേരും നാളും എല്ലാവരുടെ പേരും ഗ്രഹങ്ങളിൽ വിശേഷ ദിവസങ്ങളിൽ ഗ്രഹങ്ങളിൽ നിർബന്ധമായും ഇത് നടത്താൻ ശ്രമിക്കണം. പിറന്നാളുകൾ വരും, അതുപോലെ തന്നെ പൂജാതി സങ്കല്പങ്ങൾ വരും. പ്രത്യേകിച്ച് കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ പണ്ടൊക്കെ പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് നടത്തിയിരുന്നു. എല്ലാ ദിവസവും നടത്താൻ കഴിയില്ലാത്തവര് പന്ത്രണ്ട് ദിവസമെങ്കിലും നടത്തിയിരുന്നു. അതുകൊണ്ട് ഈ ഗണപതി ഹോമം ജീവിത ലംബോദരം വിശാലാക്ഷം എന്നാ. ലംബോദരം വെച്ചാൽ കുടവയറിനാണ്, വിശാലാക്ഷം വെച്ചാൽ കണ്ണു തുറക്കുക. നമുക്ക് വയറ് നിറ നിറയും തോറും കണ്ണടയാ ചെയ്യുക. പക്ഷെ ഗണപതി ഭഗവാനെ വയറ് നിറയും തോറും തന്നവനെ കാണുന്നവനാണ്. അതുകൊണ്ട് ആ അഷ്ടദ്രവ്യ ഗണപതി ഹോമം അങ്ങോട്ട് നിർവഹിക്കുമ്പോൾ സകല ദുരിതങ്ങളും തടസ്സങ്ങളും എല്ലാം അങ്ങോട്ട് പോകുന്നു. ഇത് പ്രായശ്ചിത്ത കർമ്മമായും പൗഷ്ടിക കർമ്മമായും ചെയ്യാം. ഗണപതി ഹോമം പ്രായശ്ചിത്തമായിട്ടും ചെയ്യാം. ഗണപതി ഹോമത്തിന് എന്താ ഇത്ര പ്രാധാന്യം എന്ന് ചോദിച്ചാൽ വളരെ പ്രധാനമുണ്ട്. കാരണം ഏത് കർമ്മത്തിനും ആദ്യത്തെ പൂജ, ആദ്യത്തെ ഹോമം ഗണപതിക്കാണ്. അത് പാർവതിക്ക് ശിവൻ കൊടുത്തൊരു വരദാനമാണ്. ആ ഗണപതിയുടെ തല അങ്ങോട്ട് ശിവൻ ഛേദിച്ച് കളഞ്ഞപ്പോള്, ആനയുടെ തല വെച്ച് ചേർത്തങ്ങോട്ട് കൊടുത്തപ്പോള് പാർവതിയുടെ ഒറ്റ വരമേ ചോദിച്ചുള്ളൂ, എന്റെ മകനെ എല്ലാ ദേവന്മാരിലും പ്രഥമ സ്ഥാനം ഉണ്ടായിരിക്കണം, എല്ലാ പൂജകളിലും ആദ്യത്തെ സ്ഥാനം എന്റെ മകനായ ഏറ്റവും ഇഷ്ടപ്പെട്ട മകനായ ഗണപതിക്ക് നൽകണം. അന്ന് ശിവൻ കൊടുത്ത വരമാണ്. ഏത് കർമ്മം നടക്കുമ്പോഴും ആ കർമ്മത്തിൽ ആദ്യം ഗണപതിക്ക് ഒരു ശർക്കരയെങ്കിലും നേദിക്കാതെ കണ്ട് ഒരു കർമ്മവും തുടങ്ങരുത്. ഈ തടസ്സങ്ങൾ മാറാൻ നാളികേരം മുട്ടുക, ഇങ്ങനെ തുടങ്ങിയതായ കേരളത്തിലെ ഒരുപാട് ഗണപതി ക്ഷേത്രങ്ങളുണ്ട്. കൊട്ടാരക്കര ഗണപതി, കക്കാട് ഗണപതി, ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാൽ ഒരുപാട് ഗണപതി ക്ഷേത്രങ്ങളുണ്ട്. ഈ ഗണപതി ക്ഷേത്രങ്ങൾ വളരെ പ്രധാനങ്ങളാണ്. ഇവരെയൊക്കെ പോയിട്ട് ആ ഉണ്ണിയപ്പവും ആ ഗണപതി നാരങ്ങയും ഒക്കെ നിവേദിച്ചുകൊണ്ട് ആ ശ്ലോകം ചൊല്ലി ഏകദന്തം മഹാകായം തപ്ത കാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ആ ഗണപതി ഹോമത്തിന്റെ ചെയ്യുന്നത് തടസ്സങ്ങൾ മാറാനാണ്. ഐശ്വര്യം ലഭിക്കണം, തടസ്സങ്ങൾ മാറുകയും വേണം, പരാജയം ഉണ്ടാകരുത്. തടസ്സങ്ങളാണ് പരാജയത്തിന് കാരണം. ഈ തടസ്സത്തിനെ ഉണ്ടാക്കുന്ന ആളും ഗണപതിയാണ്. അപ്പൊ അതുകൊണ്ട് ആ തടസ്സമുണ്ടാക്കുന്ന ഗണപതിയുടെ അടുത്ത് തന്നെ പോയിട്ട് ആ തടസ്സം തീർത്ത് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു അപ്പം നേദിക്കുമ്പോൾ, ഒരു ഗണപതി ഹോമം നടത്തുമ്പോൾ പിറന്നാളുകളിലൊക്കെ നിർബന്ധമായും ചെയ്തോളൂ. പരിശുദ്ധി പാലിച്ചുകൊണ്ട് പൂജയ്ക്ക് മുമ്പ് ഇത്തരം കർമ്മങ്ങൾ നമ്മുടെ ഗ്രഹങ്ങളിൽ നടക്കുമ്പോൾ ജീവിതം പരിപൂർണമാകുന്നു. ആചാരങ്ങൾ ശക്തങ്ങളാണ്, അനുഷ്ഠാനങ്ങൾ ശക്തങ്ങളാണ്. അതിൽ ഗണപതി ഹോമം പ്രത്യേകിച്ച്, അത് സിമ്പിളാണോ വലുതാണോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ ഗണപതി ഹോമം വളരെ ശക്തങ്ങളാണ്. ഗണപതിയെ നമ്മുടെ ആരാധ്യ ദേവനായി മുമ്പിൽ വെച്ചുകൊണ്ട് ആ ഗണപതിയുടെ പാതാരവിന്ദങ്ങൾ ഗണപതി ഹോമവും ഇതുപോലെ പൂജകളും അർപ്പിച്ചുകൊണ്ട് ജീവിതം സമാധാനപൂർണമാക്കാൻ എല്ലാവരും യത്നിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.